ഹായ്, ഇത് നമ്മൾ കാണിക്കാൻ പോകുന്നത് shapewear ആണ് കേട്ടോ. ടെമ്മി ടക്കർ. കുറച്ച് തടിയും വയറൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ല ഷേപ്പായിട്ട് നടക്കാനായിരിക്കും എല്ലാവർക്കും നല്ല ഷേപ്പിൽ ഡ്രസ്സ് ചെയ്ത് നടക്കാനല്ലേ ആഗ്രഹം നമുക്കെല്ലാവർക്കും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കും അതുപോലെ ഡെലിവറി കഴിഞ്ഞ ആൾക്കാർക്കും വയറ് കുറച്ച് ലൂസായിട്ട് നിൽക്കും, ഓരോ സൈഡിലും ഇങ്ങനെ ഫാറ്റ് അടഞ്ഞിട്ട് ബൾജ് ചെയ്ത് നിൽക്കും. അങ്ങനത്തെയൊക്കെ ഇതിൽ ഇങ്ങനത്തെ ഒരു ടെമ്മി ടക്കർ shapewear നമ്മൾ യൂസാക്കി കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സിങ്ങൊക്കെ നല്ല നീറ്റായിട്ട് വൃത്തിക്ക് നിൽക്കും. അതിന് പറ്റിയൊരു ഐറ്റമാണിത്. ഇതിൽ തന്നെ ഈ ഒരു മോഡൽ മാത്രമല്ല, പല മോഡലിലും ഉണ്ട്, പല ടൈപ്പിലും ഉണ്ട്. ഇത് പാൻറ്റി മോഡലാണ്, ഷോർട്ടി ആയിട്ടുള്ളതും ഉണ്ട്, അതുപോലെ ബെൽറ്റ് മോഡലായിട്ടുള്ളതുണ്ട്. പിന്നെ ഡെലിവറി ഈ സമയത്ത് ആ ഒരു ടൈമിൽ മാത്രം യൂസ് ആക്കുന്ന ബെൽറ്റ് വേറെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഈ ഒരു ഐറ്റം ഇതോ അല്ലെങ്കിൽ ഇതിന്റെ വേറെ ഐറ്റംസ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇതിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.